Welcome, respected Gautam Adani, our partner. Welcome on behalf of the reception committee.
जब हमारे पोर्ट मिनिस्टर अपना भाषण दे रहे थे तो उन्होंने कहा, अदानी का उल्लेख करते हुए उन्होंने कहा कि हमारी सरकार के पार्टनर, एक कम्युनिस्ट गवर्नमेंट का मंत्री बोल रहा है प्राइवेट सेक्टर के लिए कि हमारी सरकार का पार्टनर, ये बदलता हुआ भारत है।
സുഹൃത്തുക്കളെ, സംഗതി കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ അത് മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രമാണ് ഞാനിന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ വീഡിയോനെ ഒരു ഇടതുപക്ഷത്തോട് അപാരമായിട്ടുള്ള സ്നേഹമുള്ള ഒരു ഒരു കമ്മിയുടെ വീഡിയോ എന്ന് മാത്രമായിട്ടൊക്കെ നിങ്ങൾക്ക് ഇതിനെ കാണാം. എങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എനിക്കൊരു വിരോധമുള്ള കാര്യമില്ല. പക്ഷേ സത്യമുള്ളത് ഉള്ളതുപോലെ തന്നെ പറയണമെന്നുള്ളതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. നോക്കൂ, വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടനം ഇന്ന് കഴിഞ്ഞു. എന്തായാലും നമ്മൾ നമ്മുടെ kerala govt മാന്യമായിട്ടും പ്രധാനമന്ത്രിയെ ക്ഷണിച്ചു. അദ്ദേഹം വന്ന് ഉദ്ഘാടനം ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അദ്ദേഹം വന്നു, അത് ഉദ്ഘാടനം ചെയ്തു. ഒരു കുഴപ്പമുള്ള കാര്യമല്ല, അത് അങ്ങനെയൊക്കെ തന്നെയാണ് നടക്കേണ്ടതും. പക്ഷേ ഇദ്ദേഹം ഇവിടെ വന്നിട്ട് നമ്മുടെ നാട്ടിൽ നടത്തിയ ചില പ്രത്യേകതമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ പറ്റി നമുക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണം പ്രധാനമന്ത്രി ഇവിടെ വന്ന സമയത്ത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നേരിട്ടുള്ള ചില നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിലെ bjp യുടെ അധ്യക്ഷൻ നേരത്തെ കാലത്ത് തന്നെ അവിടെ കയറിയിരുന്നു, ചന്ദ്രശേഖരൻ. എന്തായാലും ചന്ദ്രേട്ട അവിടെ കയറിയിരിക്കുന്ന കണ്ട സമയത്ത് ആളുകളൊക്കെ തോന്നിപ്പോയത് ഇതൊരു തരത്തിൽ കുമ്മനടി എന്നാണ്. എന്തായാലും ചന്ദ്രനടി എന്നുള്ള പേരിൽ ഇപ്പോ പുതിയ വാക്കുകളൊക്കെ നമ്മുടെ മലയാളം ഡിക്ഷണറിയിലേക്ക് വന്നിട്ടുണ്ട് എന്ന് മാത്രം നമുക്ക് വിചാരിക്കാം. ഇവിടെ പറയുന്നത് ആദ്യം തന്നെ വാസവൻ പറയുന്നത് നമ്മുടെ ആരെയാണ്, അദാനിയെ നമ്മുടെ kerala govt പാർട്ട്ണർ എന്നാണ്. ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് kerala govt പാർട്ട്ണർ എന്ന് അദാനിയെ ഇദ്ദേഹം വിളിക്കാൻ കാരണം? കൃത്യമായിട്ടും അവിടെ ഉത്തരം ഉണ്ട് എന്നുള്ളതാണ്. കാരണം kerala govt പാർട്ട്ണറായിട്ട് ഒരു തരത്തിലും നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടായില്ല എന്നർത്ഥം. അതിനുള്ള ഒരു അത് മനസ്സിലാക്കൽ ഊളത്തരമൊന്നും ഒരു തരത്തിലും മറ്റവർക്ക് ഉണ്ടായിട്ടില്ല എന്ന് മാത്രം പറയേണ്ടി വരും. നോക്കൂ, എങ്ങനെയാണ് ഈ വിഴിഞ്ഞം പദ്ധതി ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്? ഒന്നാം ഘട്ട നിർമ്മാണ ചെലവായിട്ട് നമ്മുടെ kerala govt മാത്രം എടുത്തത് എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് കോടി രൂപയാണ് സുഹൃത്തുക്കളെ. എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് കോടി രൂപയാണ് ഈ ഒരു പദ്ധതിക്ക് വേണ്ടി ചെലവഴിച്ചത്. അതുകൊണ്ടാണ് അവിടെ നിന്നിങ്ങോട്ട് കെട്ടൊഴിഞ്ഞ ആളുകൾക്ക് മുഴുവൻ കേരളത്തെ സമ്മതിച്ച് pinarayi vijayan ഇദ്ദേഹം ഒരു ഗ്രേറ്റ് ഒരു പ്രൈം ഇദ്ദേഹം ഒരു ഗ്രേറ്റ് മിനിസ്റ്റർ തന്നെയാണെന്ന് സമ്മതിച്ച് തിരിച്ചു പോകേണ്ടി വന്നത്. എന്തായാലും സംസ്ഥാന സർക്കാരിന് വിഹിതമാണ് അറുപത്തിരണ്ട് ശതമാനം എന്ന് മനസ്സിലാക്കണം. ഏറ്റവും കൂടുതൽ സംസ്ഥാന സർക്കാർ തന്നെയാണ് എടുത്തിട്ടുള്ളത് നമ്മുടെ kerala govt എന്നർത്ഥം. നോക്കൂ, അപ്പോൾ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് എന്ത് തന്നു? പൂജ്യം എന്ന് പറയേണ്ടി വരും. പക്ഷെ എന്നാലും തന്നിട്ടുണ്ട് കേട്ടോ, എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ.
അപ്പൊ നമ്മൾ വിചാരിക്കും എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ തന്നില്ലേ, ഇതൊരു മഹത്തായിട്ടുള്ള ഒരു സംഭാവന തന്നെയല്ലേ അത് എന്നൊക്കെ വിചാരിക്കും. പക്ഷെ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ആ എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ എങ്ങനെ തന്നുകൂടി എന്ന് മനസ്സിലാക്കണം. ആ എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ വിത്ത് അതിന്റെ പലിശ സഹിതം നമ്മൾ തിരിച്ചടക്കേണ്ട തുകയാണ്. ആർക്ക്? കേന്ദ്ര ഗവൺമെന്റ് തന്നെ തിരിച്ചടക്കേണ്ട തുകയാണ്. അപ്പോ ഇത് ഇങ്ങനെ തന്നെയല്ലേ മറ്റു സ്റ്റേറ്റിലും നടക്കുന്നേ എന്ന് ചോദിക്കും. അല്ല, ഇത് എഴുപത്തിരണ്ടാമത്തെ പദ്ധതിയാണ് എൻ്റെ ഓർമ്മ. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ എഴുപത്തൊന്നോളം പദ്ധതികൾ മറ്റു പല സ്റ്റേറ്റിലും സംഭവിച്ചിട്ടുണ്ട്. അവിടെയുള്ള സ്റ്റേറ്റുകൾക്കൊന്നും ഈ പണം തിരിച്ചയക്കേണ്ട, തിരിച്ചടക്കേണ്ട. നമ്മുടെ kerala govt മാത്രമാണ് ഇത് തിരിച്ചടക്കേണ്ടത്. എന്തുകൊണ്ടാണ് ഈ kerala ഗവൺമെന്റിനോട് മാത്രം ഇത്തരത്തിലുള്ള ഒരു നിലപാട് കേന്ദ്ര ഗവൺമെന്റ് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, Pinarayi Vijayan C P I M government. ഇതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള അടികളെല്ലാം നമുക്ക് തന്നുകൊണ്ടേയിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ തെണ്ടിത്തരൊന്നും ചെയ്യാൻ പോയില്ല. കൃത്യമായിട്ടും പ്രധാനമന്ത്രിയെ തന്നെ വിളിച്ചിട്ട് അത് ഉദ്ഘാടനം ചെയ്യിക്കുകയാണ് ഉണ്ടായെന്ന് മനസ്സിലാക്കണം. ഇതിന്റെ ഭാഗമായിട്ടാണ് ഏകദേശം രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തിനാല് കോടി രൂപ ചിലവഴിച്ച ഇരുപത്തി ഒമ്പത് ശതമാനം തുക ചിലവഴിച്ച അദാനിയെ നമ്മുടെ നാട്ടിലെ നമ്മുടെ ധനമന്ത്രി വാസവൻ വളരെ കൃത്യമായിട്ടും നമ്മുടെ പാർട്ട്ണർ എന്ന് പറഞ്ഞ്. എന്താ പ്രശ്നം? ശരിയല്ലേ? സത്യസന്ധമായ കാര്യമല്ലേ? നമുക്ക് പ്രൈവറ്റ് സെക്ടർ കൂടി കൂട്ടിക്കൊണ്ടാണ് ഒരു C P M government മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു നല്ല മാറ്റമായിട്ടല്ലേ കാണേണ്ടത്? നല്ല മാറ്റം തന്നെയായിട്ടാണ് കാണേണ്ടത്. അതേസമയം നമ്മൾ പാർട്ട്ണർ എന്ന് ഒരിക്കലും ആരെ വിളിച്ചിട്ടില്ല. തൊട്ടപ്പുറത്തുള്ള നമ്മുടെ modiji നിൽക്കുന്നുണ്ട്. modiji യെ modiji യെ പ്രതി പ്രതിനിധാനം ചെയ്യുന്ന കേന്ദ്ര ഗവൺമെന്റിനെ നമ്മൾ പാർട്ട്ണർ എന്ന് വിളിച്ചിട്ടില്ല. എങ്ങനെ വിളിക്കുന്നേ? അഞ്ചിന്റെ പൈസ തന്നിട്ടില്ല ഈ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ അഞ്ചിന്റെ പൈസ തന്നിട്ടില്ല എന്ന് മാത്രമല്ല, തന്ന പൈസ പലിശ സഹിതം നമ്മൾ തിരിച്ചടക്കേണ്ടത് കൂടിയാണ്. അങ്ങനെയുള്ള ആളുകൾ നമ്മൾ എങ്ങനെയാ പാർട്ട്ണർ എന്ന് വിളിക്കുക? അപ്പോൾ അതേ സമയത്ത് തന്നെ ഇവിടെ പണം തന്ന് സഹായിച്ച ഇദ്ദേഹത്തെ പാർട്ട്ണർ എന്ന് വിളിച്ചതിൽ ഒരു കുഴപ്പമില്ലെന്നാണ് എൻ്റെ ഒരു പക്ഷം കേട്ടോ. ഒരു പക്ഷേ ഈ പക്ഷം കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ എന്ത് പേര് വിളിക്കാൻ ശ്രമിച്ചാലും എനിക്കത് വിരോധമില്ല. ബബ്ബായ് സുഹൃത്തുക്കളെ, ബബ്ബായ്. ഇത് മനസ്സിലാക്കാത്ത ആളുകൾക്ക് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കണേ, ഒപ്പം ഉണ്ടാവുകയാണ്. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്യുന്നേ, ഒപ്പം നിൽക്കുക. ബബായ്.